പിന്നോരണ്ടോ ബി അമ്മ തരാ കണ്ടിങ്ങറല്ലെ താറല്ലെ താറ പാഠലഹ തരി വണ്ടാരി മൃദയ ം ലിവളായം മാ തരം കണ്ടടി അല്ല അല്ല ഇരിയം മാ തരി ബേതൗ നായ നോവി നീ ഘോ മായം മാ തരി ബവതായ മർണോ വി ോ ഇ മാതയ നീ കണ്ണേ വമ്മ തരി കണ്ടീയല്ല അല്ല ലാ ഇല ഇന്നല്ലാഹോ محمد رسول الله صلى الله عليه وسلم الحمد لله بلغنا